ഹലോ, പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് വൈകിട്ട് അമ്പലത്തിലേക്ക് പോകാം. എല്ലാ പ്രാവശ്യവും തൈപ്പൂയത്തിന് വൈകുന്നേരം ഇവിടെ അടുത്തുള്ളൊരു പാറയുണ്ട്, മയിലാടും പാറ. അവിടേക്ക് ഞങ്ങൾ പോകാറുണ്ട്. ഈ പ്രാവശ്യവും പതിവ് തെറ്റിക്കാതെ ഞങ്ങൾ പോകാൻ വേണ്ടി റെഡി ആവാണേ. ഒരു 6 മണിയാകുമ്പോഴത്തേക്കും നമുക്ക് അവിടെ എത്തണം. അമ്പലത്തിൽ നിന്ന് വിളക്കൊക്കെ എടുത്ത ആൾക്കാർ വരും, പക്ഷേ ഞങ്ങളിതുവരെ വിളക്കൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ ദാ ഞാനിങ്ങനെ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ ഒരുക്കമൊക്കെ കഴിഞ്ഞു. ദാ ഞാനൊരുങ്ങി കഴിഞ്ഞു. ഇനി അമ്മയും അമ്മുമ്മയും ഒക്കെ റെഡി ആവാനുണ്ട്. അപ്പം ഞാനിവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് തൈപ്പൂയം വ്ളോഗ് പാർട്ട് 2 എന്നൊക്കെയാണ്.
വൈകുന്നേരം അമ്പലത്തിൽ പോവാൻ ഒരുങ്ങി.
അപ്പം ഞാൻ പോകാൻ റെഡിയായിട്ട്
അപ്പം അങ്ങോട്ട് അമ്പലത്തിലേക്ക് പോവാം.
ഞങ്ങളുടെ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ ഞങ്ങൾ വന്നിട്ടുണ്ട്. അമ്പലത്തിനകത്ത് വിളക്കെടുക്കുന്നവരൊക്കെ ഉണ്ട്. പക്ഷെ ഞങ്ങൾ ഫ്രണ്ടിലേക്ക് നടന്ന് പാറയിലേക്ക് പോവാണ്. കണ്ടില്ലേ, ആൾക്കാരൊക്കെ അതിനകത്ത് ഇരിപ്പുണ്ട്. അപ്പോൾ ഞങ്ങൾ നടന്നു തുടങ്ങി.
നമ്മളെല്ലാവരും കൂടെ പോകുന്നു. എന്റെ ഗീതാൻ്റെ അമ്മൂമ്മ, അമ്മ, എല്ലാവരും ഉണ്ട്. ഞങ്ങൾ പെൺപടകളാണ്. അങ്ങ് വരെ നമ്മൾ കേറണം.
അവിടേക്ക് പോകുന്ന വഴിക്കുള്ള എല്ലാ വീട്ടിലും ഇങ്ങനെ വിളക്കൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ട്. നല്ല രസമാണ് കാണാനും. കുറച്ചൊരു ഇരുട്ടണം, എന്നാലേ കാണാനൊരു ഭംഗി തോന്നത്തുള്ളൂ. ഇതിപ്പോൾ കുറച്ച് വെളിച്ചമൊക്കെ ഉള്ളതുകൊണ്ട് അത്ര ഭംഗി നമുക്ക് ഫോണിൽ കൂടെ കാണുമ്പോൾ കിട്ടത്തില്ല. ദാ അങ്ങനെ വിളക്ക് അമ്പലത്തിൽ നിന്ന് ഇറങ്ങി എന്നുള്ളതിൻ്റെ സിമ്പലാണ് അവിടെ പടക്കം പൊട്ടുന്നത്. അമ്മ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുക, പുറകെ ഉണ്ട്. അങ്ങനെ എനിക്കൊരു പടക്കം പൊട്ടുന്നത് കിട്ടി. ദാ അങ്ങനെ കണ്ടില്ലേ, നന്നായിട്ട് അവർ വിളക്കൊക്കെ വെച്ച് നല്ല വലിയൊരു കയറ്റമാണ് ഇത് കയറേണ്ടത്. നല്ല രസമാണ് കയറാൻ. കുറേ പേരൊക്കെ ഉണ്ടെങ്കിൽ സംസാരിച്ചങ്ങ് കയറിപ്പോവാം. കണ്ടില്ലേ, വിളക്കൊക്കെ കത്തിച്ച് വെച്ചേക്കുന്നത് നല്ല രസമല്ലേ കാണാൻ. രാത്രിയാകുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്. അങ്ങനെ അവിടെ ചെന്നപ്പോൾ തന്നെ അതിൻ്റെ വലിയ കയറ്റത്തിൻ്റെ ഫ്രണ്ടിൽ തന്നെ സ്വാഗതം എന്നൊക്കെ പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. പക്ഷെ കാണാൻ പറ്റത്തില്ല, ഫോണിന് വലിയ ക്ലാരിറ്റി ഒന്നും ഇല്ലാത്തതുകൊണ്ട്. അതുമാത്രമല്ല രാത്രിയാണല്ലോ ഇതാണ് വലിയൊരു കയറ്റം.
മുതലാ കേറ്റം കേറാൻ തുടങ്ങുന്നില്ലമ്മ. ഇനിയാണ് കേറ്റം. കാണുന്ന പോലും ഇല്ല. ഇതെന്റെ ഇനിയാണ് കേറ്റം.
ഹായ്.
ഇതെന്റെ ആദ്യമായിട്ടല്ലേ വരുന്നേ?
ആ, ഞാൻ ഈ അമ്പലത്തിൽ ആദ്യമായിട്ടാണ് വരുന്നത്. എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയി മലയൊക്കെ കണ്ടിട്ട്. കയറി പറ്റാൻ പറ്റുമോ എന്ന് എനിക്ക് അറിയത്തില്ല. എന്നാലും ഞാൻ ശ്രമിക്കുക.
സൂപ്പറാ. പക്ഷേ കേറിപ്പോന്നതിന്റെ ബുദ്ധിമുട്ടുള്ളൂ, ഇറങ്ങിയാൽ എളുപ്പമാ.
ആ, ആ, ഈ കല എല്ലാ വർഷവും എന്നെ നിർബന്ധിക്കുമേ. ആ, പക്ഷെ ഞാൻ എനിക്കിതുവരെ പോകാൻ പറ്റിയിട്ടില്ല. ഈ പ്രാവശ്യം ഞാൻ പോയി തൊഴുതിട്ട് വരാം.
ഓക്കെ.
ഇവിടെ നിന്ന് നമുക്ക് കുറച്ച് പാറയാണ് കയറാനുള്ളത്. ഇതാ വലിയ വലിയ പാറകളുണ്ട്. പൂർണ്ണചന്ദ്രനായിന്ന്. അപ്പം ഞങ്ങളെല്ലാവരും നടന്ന് ക്ഷീണിച്ച് അമ്മയും അമ്മൂമ്മയൊക്കെ അവിടെ കുത്തിയിരിക്കുക.
അതിന്റെ മേളിൽ
ആർക്കും വയ്യ.
അത്രയും കയറ്റം കയറി വന്ന് ക്ഷീണിച്ചു പോയോ അമ്മേ?
നല്ല രസമാണ്. അങ്ങനെ ഞങ്ങൾ വലിയൊരു കയറ്റമൊക്കെ കഴിഞ്ഞ് അമ്പലത്തിൻ്റെ ഫ്രണ്ടിലിതാ എത്തി. ഇനി കുറച്ചുകൂടെ നടക്കാനുണ്ട്. അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ സ്വാഗതം എന്നൊക്കെ പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. നല്ല ലൈറ്റൊക്കെ ഉണ്ടായിരുന്നു. ദാ അങ്ങ് ദൂരെ കാണുന്ന കുറേ വെട്ടം കണ്ടില്ലേ, അതാണ് അമ്പലം. അങ്ങനെ ആ വഴി പോവുകയാണ് ഞങ്ങൾ.
അങ്ങനെ നമ്മൾ കുളിച്ചൊരു
ഇനി വന്നപ്പോഴത്തേനുവേ
കുറച്ച് വെള്ളം കിട്ടിക്കൊള്ളായിരുന്നു.
എല്ലാ പ്രാവശ്യവും ഇവിടെ ഇങ്ങനെ വെള്ളം വെക്കും. അങ്ങനെ ദോ ഞങ്ങൾ അമ്പലത്തിലെത്തി. ദോ ആ കാണുന്നതാണ് അമ്പലം. നല്ല രസമല്ലേ? ഞങ്ങൾ ചെന്നപ്പോൾ അവിടെ വയലിൻ കച്ചേരിയൊക്കെ നടന്നുകൊണ്ടിരിക്കുക. ഇനി ഞങ്ങൾ അമ്പലത്തിലേക്ക് കയറുക. അമ്പലത്തിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് വെറ്റയും പാക്കും മുറുക്കാനും ഒക്കെ വാങ്ങിച്ചു. അത് കൊണ്ട് വെച്ചു. ഞങ്ങളങ്ങനെ അമ്പലത്തിനകത്ത് കയറി. ഇവിടെ നിന്നാൽ പത്തനംതിട്ട ഫുള്ള് കാണാമെന്നൊക്കെ പറയുന്നത്. ഇതോ കണ്ടില്ലേ, നല്ല രസമായി ഈ പാറയുടെ മണ്ടയിൽ നിൽക്കാൻ. ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ട്, ഇനിയും വരാനുണ്ട്. ഇതോ അങ്ങൂന്ന് കാണുന്ന ചെറിയ ചെറിയ ദീപങ്ങൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? അതാണ് വിളക്കെടുത്ത് വരുന്ന ആൾക്കാർ. നല്ല ഭംഗിയല്ലേ കാണാൻ? അപ്പോൾ ദാ പടക്കമൊക്കെ പൊട്ടുന്നുണ്ട്. ഇനി ചെറിയ ചെറിയ ദീപങ്ങളിങ്ങനെ വരുന്ന കാണാൻ നല്ല ഭംഗിയല്ലേ?
നമ്മൾ മലയുടെ മണ്ടയിൽ നിൽക്കുമ്പം താലപ്പൊലി ഇങ്ങനെ വരുന്ന കാണാം. കണ്ടോ, ഉറുമ്പെഴയുന്ന പോലെ വരും.
ഉറുമ്പും കൂട് വരുന്ന പോലെ ഇങ്ങനെ നല്ല രസമല്ലേ കാണാൻ.
താലപ്പൊലിക്കാരായി വരുന്നത്. അങ്ങോട്ട് തൊഴാൻ പോയി. നമുക്ക് ഇവിടോട്ട് ഇറങ്ങിയിരിക്കാം ചേച്ചി.
അമ്മേ
ആ അവിടെ ഇറങ്ങിക്കാം, അവിടെ നിന്ന് കാണാം.
ത്തിലൊക്കെ തൊഴുത് പാറയിൽ കയറിയിരിക്കുക. അതാണ് അമ്പലം. നേരത്തെ പായസം കിട്ടുമായിരുന്നു.
അങ്ങനെ എഴുന്നള്ളത്തൊക്കെ വന്നു. കാണാൻ പറ്റുന്നുണ്ടോ? ഇരുട്ടായതുകൊണ്ട് വലുതായിട്ട് കാണാൻ പറ്റുന്നില്ല. ഇതിന് പുറകെ തന്നെ വിളക്കും പിടിച്ച് ആൾക്കാർ വരും. അതൊക്കെ ഞാൻ കാണിച്ചു തരാം.
മോനെ നിന്റെ ഫോണങ്ങ് മേടിക്കാവോ? ഇനി ബാക്ക് എടുത്തു, ബാക്ക് എടുത്തു, ബാക്ക് എടുത്തു. ഇന്ദ്ര ഭഗവാൻ വരുന്നു. കൊടി ആണോ? എനിക്കറിയില്ല. അവനെ മൂത്തവനാണ്. കൊടി ഓരോരുത്തരുടെ വകയാണ്.
ഇതോ അവിടെ വിളക്കൊക്കെ പിടിച്ച് നിൽക്കുന്നവരുണ്ട്. ഇനി പെട്ടെന്ന് അവർ പോകുന്നതാണ് നല്ല രസമാണ്. ഇതാ കണ്ടില്ലേ അവർ പോകുന്ന കണ്ടില്ലേ, നല്ല സ്പീഡിലാണ് അവർ പോകുന്നത്. ദീപാരാധന കഴിഞ്ഞപ്പോൾ പടക്കവും പൊട്ടി. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങാൻ തുടങ്ങാം. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ പായസം കിട്ടുമെന്ന്, ദാ അങ്ങനെ ഒരു ഗ്ലാസ് പായസം കിട്ടി, നല്ല ടേസ്റ്റ്. ഞങ്ങളതിങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുക, എല്ലാവരും ഉണ്ട്. അപ്പോൾ ഞങ്ങൾ പോകാനായിട്ട് ഇറങ്ങി. ഇരുട്ടായതുകൊണ്ട് ഫുള്ളൊന്നും കാണാൻ പോലും പറ്റുന്നില്ല.
അങ്ങനെ നമ്മൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി.
ഇനി നമ്മൾ തിരിച്ചിറങ്ങുകയാണ്. തിരിച്ചിറങ്ങുന്നത് നമ്മൾ മുമ്പേ കയറിയതിനെക്കാട്ടിലും എളുപ്പമാണ്. പോകുന്ന വഴിക്ക് ഒരു ഏത്തയ്ക്കാപ്പം കഴിക്കുന്നുണ്ട്. അങ്ങനെ ഈ വർഷത്തെ തൈപ്പൂയ മഹോത്സവം അവസാനിച്ചിരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.